പോലെ തന്നെ ഇപ്പൊ വേണമെന്ന് പറഞ്ഞ അത് ശരിയല്ലല്ലോ.
ദേ, അതാണ്.
ഇനി കുറെ നാള് കഴിയുമ്പോ കല്യാണം തന്നെ ഉണ്ടാവില്ല.
കല്യാണം എന്ന് പറഞ്ഞ പിന്നെ
ലിവിങ് ടുഗദർ.
എടാ എടാ, കൊച്ചുമായി വല്യർത്താനം പറയണ്ട.
പറയും, ഞാൻ പറയും.
ദേ ബക്കർ ഭാഷ ഉണ്ട്. മൂപ്പര് നിങ്ങളുടെ ബാച്ചിന്റെ സ്കൂൾ ലീഡർ ആയിരുന്നില്ലേ? മൂപ്പനെ ഈ സ്കൂളിൽ പഠിച്ച് ഇവിടുത്തെ സ്കൂൾ ലീഡറായി, ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡന്റ് ആയി, മാഷായി, ഹെഡ് മാഷായി, ദാ ഇപ്പൊ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റുമായി.
ആ എല്ലാരും ഇവിടെ നിൽക്ക, സ്കൂളിലേക്ക് പോയില്ലേ?
അല്ല ബക്കറെ, നീ എന്തിനാണ് ഇത്തവണത്തെ മീറ്റിങ്ങിന് മക്കളെയും പേരക്കുട്ടികളെയും ഒക്കെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത്?
എല്ലാ പ്രാവശ്യവും ബിരിയാണി തിന്ന് പാട്ടും പാടി ഡാൻസും കളിച്ച് പോകാറല്ലേ? ഇത്തവണ അത് പോരാ.
എന്താ ബക്കറെ ഇജ്ജ് ഉദ്ദേശിക്കണത്?
നമ്മുടെ ഓരോ വർഷത്തെ റീയൂണിയൻ കഴിയുമ്പോഴും നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് ഇല്ലേ? കഴിഞ്ഞ വർഷം വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് കാര്യമായ സഹായം ചെയ്യാൻ നമുക്ക് പറ്റി. പക്ഷെ ഇപ്പോ നമ്മുടെ നാട് നേരിടുന്ന ദുരന്തം അത് പൈസ കൊണ്ട് തീർക്കാവുന്നതല്ല.
ഉള്ളതാ ബക്കറെ. റബ്ബേ, പത്രം തുറക്കാൻ തന്നെ പേടിയാണ്. എന്താ ഇപ്പൊ കേൾക്കേണ്ടി വരിക എന്നുള്ളൊരാദി.
കേട്ടുകേൾവില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നതേ. എന്താ നമ്മുടെ കുട്ടികൾക്കൊക്കെ പറ്റിയത്?
എന്താ ഇതിനൊരു പരിഹാരം?
അത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് പറ്റിയത്? എന്താണ് ഇതിനൊരു പരിഹാരം? ഉത്തരം പറയേണ്ടത് നമ്മ മാത്രമല്ല. ദേ കണ്ടില്ലേ, ജെൻ ആൽഫ, ജെൻ സി, ദാ മില്യനേഴ്സ്, പിന്നെ നമ്മളോ ഇവര് പറയുന്ന ജെൻ എക്സ്. എല്ലാരും വരട്ടെ, നമുക്ക് നോക്കാം, നമുക്ക് കൂടി ആലോചിക്കാം. എന്താണ് നമ്മുടെ നാടിന് സംഭവിക്കുന്നത്? എന്താണ് ഇതിന് പരിഹാരം?
ഇതിൽ ആലോചിക്കാനൊന്നുമില്ല. കള്ളും കഞ്ചാവും MDMA ഒക്കെ അങ്ങനെ ഒഴുകല്ലേ വെള്ളം പോലെ.
ഇതൊക്കെ അടിച്ചു കയറ്റി കഴിഞ്ഞ പിന്നെ അമ്മയെന്ത് പെങ്ങളെന്ത്, കൂടെ പഠിക്കുന്നവരെന്ത് പഠിപ്പിക്കുന്നവരെന്ത്, ആരെ വേണമെങ്കിലും തല്ലും കൊല്ലും ബലാത്സംഗം ചെയ്യും.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അഡിക്ഷൻ മയക്കുമരുന്നിനോട് മാത്രമല്ല.
പിന്നെ
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ഏയ് ഏയ്, താടി താടി ചേച്ചി, എന്റെ ഫോൺ താടി.
ഇല്ലടാ, തരില്ല, തരില്ല ഞാൻ.
താടി താടി
വിടണോ?
താടി താടി.
മാന്തല്ലേ?
എന്റെ മൊബൈല് താടി. ഇനി എന്റെ മൊബൈലെങ്ങാനും എടുത്താണല്ലോ നിന്നെ ഞാൻ കൊല്ലോട് ചേച്ചി.
എന്റെ ഈശ്വരാ, എന്തേ ചെക്കന്?
കണ്ടില്ലേ, കണ്ടില്ലേ അവനൊരു ദേഷ്യം? ഹോ, എന്റെ കയ്യൊക്കെ മാന്തി പറിച്ച് എന്തൊരു വേദനയാ. ശ്ശോ. ഡാ, ഡാ. ഏത് ഗെയിമാണ് കളിക്കണത്? നിന്നോടാണ്, ഏത് ഗെയിമാണ് കളിക്കണത്?
നിന്നോടാണ്. ഇയേഴ്സ് ഓഫ് വാർ ആണോ കളിക്കണേന്ന്?
അല്ല.
പിന്നെ പറയടാ, പറയാൻ.
Devil may cry.
ഹാ, ബെസ്റ്റ്. ഇവര് കളിച്ചോണ്ടിരിക്കുന്ന ഗെയിമുകളൊക്കെ എങ്ങനെയുള്ളതാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? പലതിലും ഭയങ്കര വയലൻസ് ആണ്. കണ്ണിന് മുന്നിൽ വരുന്ന തടസ്സങ്ങളൊക്കെ വെട്ടി വീഴ്ത്തി മുന്നോട്ട് പായാനാണ് ഇവര് ഈ ഗെയിമിലൂടെ ശീലിക്കണത്. അത് തന്നെയാണ് അവര് ജീവിതത്തിലും കാണിക്കണത്.
ശരിയാണ് ഇവള് പറഞ്ഞത്. ഇതുപോലുള്ള ഗെയിമുകൾ ബാൻ ചെയ്യണം. എന്നിട്ട് റെഡ് അലർട്ട് പോലുള്ള രസിപ്പിക്കുന്നതും അതേസമയം ചിന്തിപ്പിക്കുന്നതുമായ ഗെയിമുകൾ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കണം.
ഗെയിമുകൾ മാത്രമൊന്നുമല്ല, ചില സിനിമകളും പ്രശ്നം തന്നെയാണ്. സിനിമയിലത്തെ സീനുകൾ കണ്ടിട്ടല്ലേ ഇവർ ഈ കൂട്ടത്തല്ലും കൊലപാതകവും ഒക്കെ നടത്തുന്നത്.
അത് കറക്റ്റ്. ലാസ്റ്റ് വീക്കേ ഞങ്ങളുടെ സ്കൂളില് മുടി കെട്ടിവെച്ച ചേട്ടൻ തല മൊട്ടടിച്ച ചേട്ടനെയും കൂട്ടരെയും അടിച്ച് പരത്തിയിട്ട് പറഞ്ഞ ഡയലോഗ് ഏതാന്നറിയോ?
ഏതാടാ?
Violence, violence, violence. I don't like it. I avoid. But violence likes me. I can't avoid. ഭയങ്കര കയ്യടിയായിരുന്നു. ആ ഫൈറ്റോട് കൂടി മുടിയൻ ചേട്ടൻ ഫാൻസ് കൂടി. മൊട്ടച്ചേട്ടൻ പിന്നെ സ്കൂളിലേക്ക് വന്നിട്ടേയില്ല. ഇപ്പോഴും ആശുപത്രിയിലാണത്രേ.
ഈ കുട്ടികളൊക്കെ എങ്ങനെയാ, എന്താ ചെയ്യാ?
ആരപ്പ ഇതിനൊക്കെ അഡിക്റ്റ് അല്ലാത്തത്? വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കണ നേരത്തെ കെട്ടിയോനൊരു ചായ എടുക്കാൻ പറഞ്ഞാ
ചിലപ്പോ കൊല്ലാൻ തോന്നും. അത് മാത്രല്ല, ഈ ഡ്രഗ് മാഫിയയിൽ ചെന്ന് പെടുന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയ കൂടിയാണ്. എന്റെ ഒരു ഫ്രണ്ട്, അവൾ ഇതിനെ കുറിച്ചൊക്കെ നല്ല അവെയർ ആയിരുന്നു. പക്ഷെ പെട്ടു.
എങ്ങനെ?
അവൾ ഇൻസ്റ്റയില് ആ സംഭവം എല്ലാം വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നോക്കട്ടെ. ആ ദേ കണ്ടോക്ക്.
ഞാൻ അഖീല. ഞാനിപ്പോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെയൊക്കെ ഒരു കാര്യം അറിയിക്കാനാണ്. എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ടായിരുന്നു അനീഷ്. വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചും കണ്ട സിനിമകളെക്കുറിച്ചുമെല്ലാം ഞങ്ങൾ ഒരുപാട് നേരം ചർച്ച ചെയ്യാറുണ്ട്. അവനൊരിക്കലും മോശമായി എന്നോട് പെരുമാറിയിട്ടേയില്ല. കൊച്ചിയിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യമായി മീറ്റ് ചെയ്തത്. അന്ന് അവൻ എനിക്കായി ടർക്കിഷ് സ്വീറ്റ്സ് കൊണ്ടുവന്നിരുന്നു. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നീട് കണ്ടപ്പോഴും അവൻ എനിക്ക് ആ സ്വീറ്റ്സ് തന്നു. പൊതുവെ മധുരം ഇഷ്ടമല്ലാത്ത എനിക്ക് ആ സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമായി. 2-3 വട്ടം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആ സ്വീറ്റ്സിനോട് വല്ലാത്ത ക്രേവിംഗ്.